നമസ്കാരം. പലർക്കും ഉണ്ടാകുന്ന അനുഭവമാണ് താഴെ മൂത്രമൊഴിക്കുന്ന ഭാഗത്തിന് ചുറ്റും യോനി ഭാഗത്തുമൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ ആദ്യം വരികയും ഭയങ്കര പെയിൻ ആവുകയും അത് കഴിഞ്ഞ് അത് വെള്ളമോ അല്ലെങ്കിൽ പഴുപ്പോ ഉള്ള ചെറിയ ചെറിയ പൊക്കലുകൾ പോലെ വരികയും അത് പിന്നെ പൊട്ടി മുറിവുകളാവുകയും ഭയങ്കരമായ ഫൗൾ സ്മെല്ലിംഗ് ആയിട്ടുള്ള ഡിസ്ചാർജ് വരികയൊക്കെ ചെയ്യുന്നത് പലരും അങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ട് വരാറുണ്ട്. പലരും ഇത് തുടക്കത്തിലേ പോയി കാണിക്കാതെ ജസ്റ്റ് താഴ്ഭാഗത്ത് ചൊറിച്ചിലുണ്ട് അല്ലെങ്കിൽ താഴ്ഭാഗത്ത് കുരുവുണ്ട് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഗുളികകൾ വാങ്ങി പോകാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഇത് ട്രീറ്റ് ചെയ്താൽ മാറില്ല. അപ്പൊ എപ്പോഴാണെങ്കിലും ഇത് നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചാൽ മാത്രമേ ഇത് ഹെർപ്പിസ് സിംപ്ലെക്സ് വൈറസിന്റെ ഇൻഫെക്ഷൻ ആണോ എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം കോമൺലി താഴെ ഇതുപോലെ ചെറിയ, അതായത് ചിക്കൻ പോക്സ് വരുന്നത് പോലെ ചെറിയ ചെറിയ കുരുക്കളായിട്ട് വരുന്നു. അത് വെള്ളം കെട്ടിയ ബബിള് പോലെയാവും, അല്ലെങ്കിൽ ചിലപ്പോൾ പഴുപ്പ് കെട്ടിയ ബബിള് പോലെയാവും. അത് പൊട്ടും, മുറിവാവും. പിന്നെ അത് ഉണങ്ങാൻ ഭയങ്കര പെയിൻ ആണ്, ഉണങ്ങാൻ ഒരുപാട് സമയം എടുക്കും, നിങ്ങൾക്ക് മൂത്രം ഒഴിക്കാൻ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇത് എങ്ങനെ ആണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി സെക്ഷുവലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് ഈ ഹെർപ്പിസ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. ഹെർപ്പിസ് ജെനൈറ്റാലിസ് എന്നാണ് പറയുന്നത്. ഇത് താഴ്ഭാഗത്ത്, അതായത് വജൈന ആ യോനി ഭാഗത്ത് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണ് ഹെർപ്പിസ് ജെനൈറ്റാലിസ് എന്ന് പറയുന്നത്. ഇത് വൺസ് ഈ വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറൂല. ജസ്റ്റ് ചിക്കൻ ബോക്സ് പോലെ തന്നെയാണ്. നമുക്കിപ്പോ ചിക്കൻ ബോക്സ് വന്നു എന്ന് വെച്ചോളൂ, ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ദേഹത്ത് ഫുള്ള് കുരുക്കളായിട്ട് ചിക്കൻ ബോക്സിന്റെ ഇൻഫെക്ഷൻ വരും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വൈറസ്, ചിക്കൻ ബോക്സിന്റെ വൈറസ് നമ്മുടെ ഞരമ്പുകളിൽ, നാഡികൾക്കുള്ളിൽ ഇത് ഒളിച്ചിരിക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി കുറയുന്ന സമയത്ത് ഇത് ആക്റ്റീവ് ആവുകയും പിന്നെ വരുന്നത് ആ ഞരമ്പിന്റെ ഞരമ്പ് പോകുന്ന ഭാഗങ്ങളിലെല്ലാം ചെറിയ ചെറിയ കുരുക്കളായിട്ട് വരികയും ചെയ്യും. അതിന് നമ്മൾ ഹെർപ്പസ് സോസ്റ്റർ എന്ന് പറയും. അതുപോലെയാണ് നമ്മുടെ ഈ ഹെർപ്പസ് ജെനൈറ്റാലിസും. അതേ ടൈപ്പ് വൈറസ് ആണ്, പക്ഷെ വേറെ വൈറസ് ആണ്. ഈ വൈറസിന്റെ ഇൻഫെക്ഷൻ ഒരിക്കൽ നമുക്ക് ഫിസിക്കൽ കോണ്ടാക്ട് വഴി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറൂല. എപ്പോഴൊക്കെ നമുക്ക് ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറയുന്നുണ്ടോ അപ്പോഴൊക്കെ ഇത് വീണ്ടും ഇതേപോലെ കുരുക്കളായി വരും, വീണ്ടും അൾസർ ആകും, വീണ്ടും അത് പൊട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇത് പല പ്രാവശ്യം പലരും പ്രഗ്നൻസിയിലാണ് ഇത് കൂടുതലായിട്ട് വരിക. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസിയിൽ ഒരു സ്ത്രീയുടെ പ്രതിരോധ ശേഷി കുറവാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിയർ ഡെലിവറി, ഡെലിവറി അടുപ്പിച്ച് ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ താഴെ ആക്റ്റീവായിട്ട് ലീഷൻസ് ഉള്ളപ്പോൾ, അതായത് താഴെ ആക്റ്റീവായിട്ട് മുറിവുകളോ കുരുക്കളോ ഉള്ളപ്പോൾ നമുക്ക് നോർമൽ വജൈനൽ ഡെലിവറിക്ക് വെക്കാൻ പറ്റില്ല. കാരണം അത് കുഞ്ഞിന് സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ ആയിട്ട് വരാം. അതുവഴി ഡെലിവറി ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിന് ആ വൈറസ് ഇൻഫെക്ഷൻ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് സിസേറിയൻ വഴി ഡെലിവറി ചെയ്യിപ്പിക്കേണ്ടി വരാം. ഇല്ല, അതിന് മുന്നെയാണ് പ്രഗ്നൻസിയിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കിത് ഗുളികകൾ കൊടുത്ത് ട്രീറ്റ് ചെയ്യാം.
ഓയിൻമെന്റുകൾ കൊടുത്ത് ട്രീറ്റ് ചെയ്യാം. പക്ഷെ അത് കൃത്യമായി ഗുളികകളും ഓയിൻമെന്റും എടുക്കണം എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് അല്ലാതെ, കാരണം ഇത് ഞരമ്പുകളിൽ അല്ലെങ്കിൽ നാഡികളിൽ ഉള്ളിൽ ഒളിച്ചിരുന്നിട്ട് വീണ്ടും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴത്തേക്കിന് ഈ ഇൻഫെക്ഷൻ പുറത്തു വരും എന്നുള്ളതാണ്. അപ്പൊ ഇത് നോർമലി വരുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ഷേവ് ചെയ്തുകൊണ്ട് വന്നതാണ്, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കാരണം വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറെ കാണിക്കാതെ ഒരിക്കലും നിങ്ങൾ പോയി മരുന്ന് വാങ്ങി കഴിക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ ഇൻഫെക്ഷൻ മാറില്ല, നിങ്ങളുടെ വേദനയും മാറില്ല എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.